ഇന്ന് ഒരു ഡാൻസ് കുട്ടികളെ ഞാൻ പറയുന്ന ഒന്ന് കേൾക്കുക ഇത് അനീതിയാണ് അധർമ്മമാണ് തലക്ക് മുകളിൽ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്നത് പാവപ്പെട്ട ഒരു കുട്ടിയാണ് അതും പെൺകുട്ടി അവളുടെ മുമ്പിൽ വീണ്ടും നിവർന്ന് കിടക്കുന്നത് വലിയൊരു ജീവിതമാണ് അങ്ങനെ നീണ്ടു നിർന്ന ഒരു വഴി കൂടിയാണ് എന്റെ പശു എന്ന് ഓടിക്കൊള്ളത് എനിക്ക് ആരോട് സ്നേഹമില്ല സത്യത്തിനും ധർമ്മത്തിനും ഈ ചായക്കടയിൽ യാതൊരു സ്ഥാനമില്ല എന്നുള്ളത് ഇന്ന് എനിക്ക് മനസ്സിലായി ശരിയാണ് ഇവിടെ കുട്ടനും തന്നെ സ്ഥാനമുള്ളൂ സ്ഥാനൂലപ്പാ ഈ കൂട്ടത്തിൽ ഞാനില്ലെന്ന് മാത്രം നീ മനസ്സിലാക്കുക മനസ്സിലാക്കുകയത്തിൽ വീഴ്ച ഇതിലെങ്കിലും ടീച്ചർ ഒന്ന് നാട് കുറ്റത്തെത്തിക്കുകയാണെങ്കിൽ ഇന്റെ ഭാഗം അമ്പറം ടീച്ചർക്ക് വേണ്ടി വാദിച്ച സത്യസന്ധനായ ഒരേ ഒരു നാട്ടുപുർമാണിയാണ് ഞാൻ ആ എൻ്റെ തലയിലും തീർത്ഥം തെളിച്ചത്ര ശരിയായില്ല വളരെ കഷ്ടപ്പെട്ടിട്ടാ ഞാൻ ഇവിടെ ഡാൻസ് ക്ലാസ് തുടങ്ങിയത് ജീവിക്കാൻ ഇതേ ഒരു മാർഗമുള്ളൂ

എന്ത് ഇടയ്ക്കിടയ്ക്ക് വല്ല ഉയർന്നോടെ വരുമ്പോടെ ഓശാരം തരാറുണ്ടോ ഏ അത് നമ്മുടെ ബി വി കൽമേക്ക് ഞമ്മളെ അകത്തോട്ട് വിളിക്കാനുള്ള ഒരു കാളിങ്ങി വെല്ലാണ് പുറത്ത് ആര് വന്നാലും ഓൾ പുറത്തോട്ട് വരില്ല അത്രയ്ക്ക് നാണമാണ് അത് തറവാട്ടി പറഞ്ഞ ഒരു ടീച്ചറാടി ഈ പോലെ നിങ്ങളെ ഉള്ളു നിങ്ങളെ വേറൊരു പെണ്ണ് കാണണത് ഞമ്മക്ക് സഹിക്കൂല പളിയും ചെരിയും പറഞ്ഞ് നിങ്ങൾ ആരുടെ കൂടെ ഇറങ്ങി പോയാ ഞാനിതാ ഭാഗ്യോ പെട്ടെന്ന് ഒന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പ്രശ്നം വെക്കാൻ പോയപ്പോ ഞാൻ അവിടെ ഒന്ന് എന്നിട്ട് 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 എന്താ എന്താ പറഞ്ഞു എന്നിട്ടെന്താ പറഞ്ഞത് ഏതായാലും അതിലെ പോകാൻ തോന്നി നന്നായി അപ്പോ എന്താ അത് എന്നാ പറഞ്ഞത് സ്നേഹത പറഞ്ഞത് എനിക്ക് അറിയണം എടി നമ്മടെ പവിത്രം ഗൾഫീന്ന് വരുന്നു